ഇന്ന് ഉപ്പുമാങ്ങ കൊണ്ടൊരു കറി ഉണ്ടാക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും, നല്ല സ്വാദുള്ളൊരു കറിയാണ്. അപ്പോൾ അതുണ്ടാക്കാൻ തുടങ്ങാം. കറി ഉണ്ടാക്കാനായിട്ട് രണ്ട് ഉപ്പുമാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ചൂടായ ചട്ടിയിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒരു ചെറിയ സവാള ചെറുതാക്കി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും. പച്ചമുളക് അധികം വേണ്ടവർ അധികം ചേർക്കാം കേട്ടോ. എരിവ് അധികം വേണമെങ്കിൽ മാത്രം കൂടുതൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. ഇതിനൊന്ന് വാടി വരട്ടെ. ഇപ്പം സവാള നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാൻ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും ആ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പം ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഉപ്പുമാങ്ങ ഞാൻ നോക്കിയേ ഇതുപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചെറിയ കഷ്ണങ്ങളായിട്ട്. അപ്പോൾ ഇതുപോലെ അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റണം. അധികം വേവൊന്നും വേണ്ട കേട്ടോ. ഇത് ചെറുതായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. രണ്ട് മിനിറ്റോളം ഞാൻ വഴറ്റി. അധികം വേവൊന്നും വേണ്ട, ഉപ്പുമാങ്ങയല്ലേ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇത് ഒരു കപ്പ് തേങ്ങയിൽ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിൽ ഉപ്പുള്ള കാരണം കൊണ്ട് ഉപ്പ് ഇടേണ്ട ആവശ്യമില്ല. നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഇതി ഇതിനി തിളയ്ക്കരുത്. ഇങ്ങനെ ചൂടായി തിളയൊക്കെ വരുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും.
നമുക്ക് കയ്യിൽ പച്ചക്കറിയൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുന്നെങ്കിൽ നമ്മുടെ കയ്യിൽ അധികം കറിയൊന്നും ഇല്ലെങ്കിൽ അധികം ചിലപ്പോൾ വല്ല സാധനങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം നമുക്ക് ഉപ്പുമാങ്ങ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇതുപോലെ ഒരു കറി ഉണ്ടാക്കാം. ഇപ്പം എത്ര മിനിറ്റ്, അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കൊരു കറി ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടത്. ഇതേപോലെ ഒരു കറി നല്ല സ്വാദാണ്. ഇത് ഞങ്ങളുടെ വീട്ടിൽ പണ്ട് അമ്മയൊക്കെ ഉണ്ടാക്കിയിരുന്ന കറിയാണ് കേട്ടോ. നോക്കിയേ, ഇപ്പം നല്ലപോലെ ഒന്ന് കുറുകിയിട്ടുണ്ട്, പാകത്തിനായി. അപ്പം നമ്മുടെ കറി തയ്യാറായി. ഇപ്പം ഇനി എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ ഉണ്ടാക്കിയിട്ട്.